സുഹൃത്തുക്കളെ, 2 ദിവസം മുമ്പ് കടയ്ക്കൽ ജംഗ്ഷനിൽ വരുന്ന രണ്ട് വാഹനത്തിൽ ബസ്സിൽ വരികയും അപ്പോൾ ഒരു സ്വർണം 1.5 പവനോളം തൂക്കം വരുന്ന ഒരു സ്വർണം ആഭരണം നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. അത് എവിടെ പോയെന്നറിയാത്തതിൻ്റെ പേരിൽ ബസ്സിലാണോ എന്നൊക്കെയുള്ള ചിന്തകളിൽ നമ്മൾ കടയ്ക്കൽ അല്ലു അർജുൻ ഹോസ്പിറ്റൽ നടത്തുന്ന ഡോക്ടർ സാജിദുമായിട്ട് ബന്ധപ്പെടുകയും അദ്ദേഹം അത് ഗ്രൂപ്പിൽ കൂടി അറിയിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ തട്ടത്തുമല ഉള്ള അവരുടെ പേര് നസീമ എന്ന അവർക്ക് അവരുടെ കയ്യിൽ കിട്ടുകയും അത് ഡോക്ടറിനെ അറിയിക്കുകയും ചെയ്ത് ഇപ്പം ഞങ്ങൾക്കത് സ്വർണം തിരിച്ചു തരികയാണ്. എൻ്റെ ഉടമ കൊടുക്കുകയാണ്. അപ്പോൾ വളരെ സന്തോഷം. വളരെ നല്ലൊരു പ്രവൃത്തിയിൽ ഏർപ്പെട്ട നമ്മുടെ സാജിദ് ഡോക്ടർ, അദ്ദേഹത്തിൻ്റെ ഒരു കെയർ ഓഫ് ഇല്ലായിരുന്നുവെങ്കിൽ അത് തീർച്ചയായിട്ടും ഇത് കിട്ടാൻ ചാൻസ് ഇല്ലായിരുന്നു. കാര്യം ഇത് അറിയില്ലായിരുന്നു, മറ്റുള്ളവരാരും അറിയില്ല. ഇങ്ങനെ കിട്ടിയാൽ തന്നെ ആർക്കാണ് ഉടമസ്ഥനെ കണ്ടെത്താൻ വലിയ രീതിയിൽ സഹായം ചെയ്ത ഡോക്ടർ സാജിദ് രണ്ട് വാക്ക് സംസാരിക്കും.
അല്ല, ഇതിൽ നമുക്ക് ഇങ്ങനെ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ ഈ ഗ്രൂപ്പ് വാട്സപ്പ് ഗ്രൂപ്പിൻ്റെയൊക്കെ ആവശ്യകത എന്ന് പറയുന്നത്. അപ്പോൾ ജസ്റ്റ് നമ്മുടെ പ്രൈവറ്റ് ബസ് ഗ്രൂപ്പിൽ ഞാനൊരു വോയിസ് മെസ്സേജും അതുപോലെ തന്നെ അതിലൊരു കുറിപ്പ് എഴുതിയിട്ടിരുന്നു, ഇതേപോലെ ഒരു സ്വർണ്ണ കൊലുസ് കളഞ്ഞ് പോയിട്ടുണ്ടെന്നുള്ളത്. അതങ്ങനെ നമുക്ക് മറ്റു പല ഗ്രൂപ്പിലോട്ടും ഇങ്ങനെ കറങ്ങി വന്നിട്ട് ഇന്ന് രാവിലെ അത് ഇതേപോലെ തന്നെ സ്വർണ്ണ കൊലുസ് കിട്ടിയെന്നുള്ളത് വേറൊരു ഗ്രൂപ്പ് വഴി അറിയുകയും അങ്ങനെ ഇത് തമ്മിൽ ക്ലബ്ബ് ചെയ്തുകൊണ്ട് നമ്മുടെ ഒരു സുഹൃത്ത് രാവിലെ എന്നെ വിളിച്ചു. അങ്ങനെ ഞാനത് പിന്നെ കണക്ട് ചെയ്ത് ഇവരെ ബന്ധപ്പെടുകയായിരുന്നു. അപ്പോൾ രാവിലെയാണ് വിളിച്ചത്. അങ്ങനെ പിന്നെ അത് ബന്ധപ്പെട്ടിട്ട് ഇതിൻ്റെ അവകാശികളെ കൂടി വിളിച്ച് തിരികെപ്പെടുത്തി. അങ്ങനെ അവർ പാങ്ങോടുന്ന് വന്ന് അങ്ങനെയാണ് ഇപ്പോൾ നമ്മളത് കളക്ട് ചെയ്ത് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഒരു സ്വർണ്ണമോ അല്ലെങ്കിൽ വിലപിടിപ്പുള്ള എന്തെങ്കിലുമൊക്കെ കളഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ ആ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരെ അടുത്തേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കാൻ നമ്മളത് ബാധ്യസ്ഥരാണ്. ഇന്നത്തെ സാഹചര്യങ്ങൾ നമുക്കറിയാം, സ്വർണത്തിൻ്റെ വിലയൊക്കെ എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പം ഇതൊരു മറ്റുള്ള ആൾക്കാർക്ക് കൂടി ഇതൊരു മാതൃകയാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ കൂടി പിടിക്കുന്നത്. പിന്നെ എന്തായാലും അവരുടെ സത്യസന്ധതയ്ക്ക്, കാരണം ആരും ചെയ്യാത്തൊരു പ്രവൃത്തിയാണ്. ഹസ്ബൻഡ് എന്നെ കൊണ്ട് ഹോസ്പിറ്റലിൽ വന്നതാണ്. ഹോസ്പിറ്റലിൽ വന്നിട്ട് എന്തായിരുന്നു ഇഷ്യൂ? ഡയാലിസിസ് പേഷ്യൻ്റാണ്. ഡയാലിസിസിന് കഴിഞ്ഞ് വന്നപ്പോഴാണിത് കിട്ടിയത്. അല്ലേ, അതിന് പോകുന്ന സമയത്തായിരുന്നു. അത് കഴിഞ്ഞ് പോയ ടൈമിൽ അങ്ങനെയാണ് കിട്ടിയത്. കിട്ടിയപ്പോൾ തന്നെ അവരത് കീപ്പ് ചെയ്യുകയും അറിയിക്കേണ്ട ആൾക്കാരെ അറിയിച്ചു, ഹോസ്പിറ്റൽ അധികൃതരെയൊക്കെ അറിയിച്ചായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ ഒരു സഹായം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ
സഹായം വളരെ നന്മയുള്ള
നന്മയുള്ള മനസ്സാണ്. അത് പ്രധാനമായിട്ട് ഇതിന് പെട്ടെന്ന് തന്നെ അവകാശിൻ്റെ കയ്യിൽ എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പരിശ്രമം ഗ്രൂപ്പ് വഴി ഉണ്ടായിരുന്നു. പ്രൈവറ്റ് ബസ് ഗ്രൂപ്പിലും അതുപോലെ തന്നെ നമ്മളെ അസോസിയേഷൻ്റെ ഗ്രൂപ്പിൽ, അതുപോലെ പ്രാദേശിക ഗ്രൂപ്പിൽ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എന്തായാലും ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെയാണ് നമുക്ക് പിന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉപയോഗപ്പെടുത്തുന്നത്. നമ്മൾ മുന്നിൽ വരുന്ന ചിലപ്പോൾ നിസ്സാരമായിട്ടുള്ളൊരു വോയിസ് ആയിരിക്കും, അത് നമ്മളാൽ കഴിയുന്ന രൂപത്തിൽ മറ്റുള്ള ആൾക്കാർക്ക് ഫോർവേഡ് ചെയ്യുമ്പോഴാണ് അത് ഉപകാരപ്പെട്ട് ഒരവസ്ഥയിലേക്ക് എത്തുന്നത്. അപ്പോൾ അതുകൂടി ഞാൻ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എന്തായാലും ഒരിക്കൽ കൂടി നസീമ അമ്മക്ക് നന്ദി പറയുന്നു.
ഒരു ചെറിയൊരു സമ്മാനം അവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടി.
സന്തോഷത്തിന്. ആ ശരി, അത് വേണം, അത് വേണം. അതാണ്, അതെ, അത് സന്തോഷത്തിന് വേണ്ടി കൊടുത്താൽ മതി. ഓക്കെ, എന്താ പറയാനുള്ളത്?
ഇല്ല, വളരെ ഇത്രത്തോളമുള്ള നന്മ മനസ്സുകൾ നമ്മുടെ നാട്ടിലുള്ളത് തന്നെ നമ്മുടെ സാഹചര്യത്തിൽ വളരെ നമുക്ക് എന്താ പറയണ്ടേ, ഒരു അത്രയും നന്മ ഉള്ള മനുഷ്യരാണ് നമ്മുടെ കൂട്ടത്തിൽ ജീവിക്കുന്നത് എന്നുള്ളത് തന്നെ നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണങ്ങൾക്കും മറ്റുള്ള കാര്യങ്ങൾക്കുമൊക്കെ ഒരു പ്രചോദനമാണ്. എന്തായാലും മാമയ്ക്ക് വളരെയധികം സന്തോഷം. അതുപോലെ തന്നെ വളരെ നന്ദിയുണ്ട് പടച്ചവനോടും
ഇതിൽ എന്നെ വിളിച്ച രാവിലെ തന്നെ ഇത് കണക്ട് ചെയ്ത് വിളിച്ചു വന്നത് നമ്മളൊരു സുഹൃത്ത് ജസീൽ, അതുപോലെ തന്നെ നമ്മുടെ താലൂക്ക് ആശുപത്രിയിലെ PRO Karthika madam,
ജസീൽ, അതെ, എല്ലാവരോടും എല്ലാവരോടും അതെ
നമ്മൾ 5 പേരുണ്ടായിരുന്നു.
അവർ 5 പേരുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അതെ അതെ, അവ
5 പേര് അവരോട് പറഞ്ഞു ഒരു പാവൊരമ്മയും കൂടെ ഉണ്ട്.
ആ അമ്മയുടെ കാല് അമ്മേനെ കണ്ടായിരുന്നു.
നമ്മൾ ഒരമ്മയുണ്ടായിരുന്നു, വേറെ 4 പേരും കൂടെ ഉണ്ടായിരുന്നു. അമ്മയാണ് എടുത്ത് കാല് വെച്ച് നീട്ടി തന്നത്, ഞാനത് എടുത്ത്.
ഇവര് മൂന്നുപേര് മുമ്പേ പോകുന്നു, രണ്ടുപേര് പിറകെ പോകുന്നു. ഈ രണ്ടുപേര് പിറകെ പോയവരെ കയ്യിലാണ്.
അപ്പൊ എന്തായാലും നിങ്ങളെല്ലാവരും സ്വർണം പോലെ തങ്കപ്പെട്ട മനസ്സാണ്.
അത് ഇപ്പം നമുക്ക് ശരിക്കും ഇത് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ
തിരിച്ച്
സത്യം സത്യം, ആരും ചെയ്യാത്തൊരു പ്രവൃത്തിയാണ്.
ഒരു അത്രയും ഒരു കോരിത്തരിക്കുന്ന ഒരു രംഗങ്ങൾ.
പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഈ ഒരു സ്വർണത്തിന്റെ വിലയൊക്കെ മനസ്സിലാക്കി ആരും ചെയ്യും.
കാര്യം അത്രയും നന്മയുള്ള മനുഷ്യർ നമ്മുടെ അല്ല, പ്രത്യേകിച്ച്.
അതൊക്കെ എന്നെ എവിടെ കളഞ്ഞു.